ജന്മവൈകല്യങ്ങൾ അല്ലെങ്കിൽ ഡെവലപ്മെന്റൽ ഡിലേകൾ അല്ലെങ്കിൽ ഡെവലപ്മെന്റൽ അനോമാലീസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചിലപ്പോൾ കാണുമ്പോൾ അംഗവൈകല്യങ്ങളുള്ള കുട്ടികളുണ്ടാവാം. ചിലർക്ക് കൈകളിൽ അല്ലെങ്കിൽ കാലുകളിൽ ഒക്കെ ചിലപ്പോൾ ടൈറ്റ്നെസ് ആയിട്ട്, അല്ലെങ്കിൽ സാധാരണ വളവുന്നതിനേക്കാൾ കൂടുതൽ വളവായിട്ട്, അല്ലെങ്കിൽ ടൈറ്റ് കൂടുതലായിട്ട് മടങ്ങിയിട്ട്, അല്ലെങ്കിൽ പല രൂപവ്യത്യാസങ്ങളിലായിട്ട് കാണാം. ചില കുട്ടികൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുകളായിട്ട് കാണാം. ചില കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടാവാം. ചില കുട്ടികൾക്കോ എന്താവാം, സ്വഭാവത്തിലുള്ള ബുദ്ധിമുട്ടുകളായിട്ടുണ്ടാവാം. ഇത്രയും മാറ്റങ്ങൾ നമ്മൾ ആകെ തുകയായി നോക്കുമ്പോൾ ഇതിനെല്ലാം ഒരു കുട്ടിയുടെ ജീവിതത്തെ അല്ലെങ്കിൽ പിന്നീടുള്ള വളർച്ചയിൽ അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇത് തടസ്സമാവാം, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ പ്രശ്നമാവാം എന്ന് തോന്നുമ്പോൾ ഇതെല്ലാം നമ്മൾ ഇൻ്റർഫിയർ ചെയ്യണം, അല്ലെങ്കിൽ ഇൻ്റർവീൻ ചെയ്ത് അതിന് എന്താണോ നോർമൽ, അതായത് മറ്റുള്ളവരുടെ പോലെ ജീവിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പോലെ പെർഫോം ചെയ്യാൻ അല്ലെങ്കിൽ അവരെക്കാൾ നന്നായിട്ട് പെർഫോം ചെയ്യാൻ എന്ത് ചെയ്യണം എന്നുള്ളതിന് നമുക്ക് പ്രത്യേകമായിട്ട് ചികിത്സകളും അതിന് ട്രെയിനിങ്ങുകളും ആവശ്യമാണ്. ഇതാണ് ഒരു ചൈൽഡ് ഡെവലപ്മെൻറ്റൽ ക്ലിനിക്കിൻ്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആവാം? ചില കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞല്ലോ സ്വഭാവ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതിന് നമ്മൾ ബിഹേവിയറൽ തെറാപ്പി പോലെയുള്ള, പിന്നെ അതിന് അനുസ്യൂതമായിട്ട് മറ്റ് അറ്റൻഷൻ ഡെഫിസിറ്റ് ഉണ്ടെങ്കിൽ അതിന് സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിൻ്റെ സഹായത്തോടു കൂടി അവർക്ക് പ്രത്യേക ട്രെയിനിങ്ങുകളൊക്കെ കൊടുത്ത് അതിൻ്റെ കൂടെ മെഡിസിനും കൊടുത്ത് ആ കുട്ടിയെ തിരിച്ച് നോർമൽ ലൈഫിലേക്ക് മറ്റു കുട്ടികളുടെ കൂടെ അല്ലെങ്കിൽ അവരുടേക്കാൾ മുന്നിൽ അവരുടെ കൂടെ ഓടിയെത്താൻ സഹായിക്കുന്ന ഒരു സംവിധാനം. ചില കുട്ടികൾ സംസാരത്തിനുള്ള വൈകല്യങ്ങളാവാം, സംസാരിക്കാൻ വൈകുന്ന കുട്ടികളുണ്ടാവാം, ചില കുട്ടികൾ സംസാരത്തിൽ അവ്യക്തതയുള്ള കുട്ടികളുണ്ടാവും. ഇതിനും ഇതേപോലെ തന്നെ നമുക്ക് പ്രത്യേകം ട്രെയിനിങ്ങുകളും തെറാപ്പികളും അതോടുകൂടെ തന്നെ മരുന്നുകളും കൊടുക്കാം. ഇതുപോലെ തന്നെ അംഗവൈകല്യങ്ങൾ അല്ലെങ്കിൽ ചില കയ്യിന് വളവുകൾ പോലെ, ടൈറ്റ് കൂടുതൽ പോലെ, മടങ്ങിയൊക്കെ നടത്തത്തിലൊക്കെ വ്യത്യാസങ്ങളുള്ള കുട്ടികൾക്ക് ആ കുട്ടികളുടെ അസസ്മെൻറ്റ് പ്രോപ്പർ വ്യക്തമായി ചെയ്തതിൻ്റെ ശേഷം ടൈറ്റ്നെസ് കൂടുതലാണെങ്കിൽ അതിന് വ്യക്തമായ മരുന്ന് കൊടുക്കുകയും, അല്ലാത്ത ചില സമയങ്ങളിൽ നമുക്ക് ഇൻ്റർവെൻഷൻ പോലെയുള്ള ഇഞ്ചക്ഷനുകൾ കൊടുക്കുകയും, ചിലപ്പോൾ ചില അപൂർവ ഘട്ടങ്ങളിൽ സർജറി പോലെ ഡിഫോമിറ്റി സർജറികൾ പോലെയുള്ളതെല്ലാം ചെയ്ത് വ്യക്തമായി അവർ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇതിനെയെല്ലാം നമുക്ക് ആകത്തുകയായി ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ എന്ന രീതിയിൽ കൊണ്ടുവരുമ്പോഴാണ് നമ്മളൊരു ഡെവലപ്മെൻറ്റൽ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ അല്ലെങ്കിൽ ചൈൽഡ് ഡെവലപ്മെൻറ്റൽ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ എന്ന് പറയപ്പെടുന്നത്.